അല്ല, വിളിച്ചിട്ട് ഇങ്ങനെ ആഡ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു വേറെ നമ്മളൊക്കെ.
അഞ്ചാറ് ദിവസമായി യാത്ര പുറപ്പെട്ടത്. താജ്മഹലിലേക്ക് എത്തുമ്പോൾ നമ്മളൊരു ആറാമത്തെ ദിവസം ഏഴാമത്തെ ദിവസമായിട്ടാണ്, ആറാമത്തെ ദിവസം. കണ്ണൊക്കെ ചിമ്മുന്ന്. ഇവിടുന്ന് നല്ല തിരക്കാണ്. തിങ്കളാഴ്ചയാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, നല്ല തിരക്കാണ്. തിങ്കളാഴ്ച നല്ല ജനങ്ങളുണ്ട് കേട്ടോ. താഴത്ത് ഒരുപാട് പേര്. ഇവിടെ ആണെങ്കിലും നല്ല രീതിയിൽ തിരക്കുണ്ട്. ഏ അതിനുള്ളിൽ ആളുകളുണ്ട്, അപ്പുറത്തെ സൈഡിൽ ആളുകളുണ്ട്, രണ്ട് സൈഡിലും നല്ല തിരക്കുണ്ട്. അപ്പൊ ഇന്നലത്തൊക്കെ അവസ്ഥ എന്താവും? ഞായറാഴ്ചത്തൊക്കെ ഞായറാഴ്ചയൊക്കെ ഇവിടെ വമ്പൻ തിരക്കാവും. ഇന്നിപ്പോ ഈ തിങ്കളാഴ്ച ഉച്ചക്ക് മുമ്പ് തന്നെ ഇങ്ങനെ. പിന്നെന്താന്ന് വെച്ചാൽ ലോകാത്ഭുതങ്ങളിൽ ഒന്നല്ലേ? ഏ ലോകത്തുള്ള ഏഴ് അത്ഭുതങ്ങളിൽ ഒന്നാണ് നമ്മുടെ ഈ ഇന്ത്യയിൽ. അത് വലിയ സംഭവല്ലേ? കണ്ട ബാക്കിലാണ് താജ്മഹൽ. പിന്നെ നല്ല തണുപ്പുണ്ട് കേട്ടോ ഇവിടെ. ഇങ്ങനെ കണ്ണിലേക്കൊരു ലൈറ്റ് അടിക്കുന്നുണ്ടെന്നല്ലോ, ഒരു കണ്ണിലേക്കൊരു കുത്തിങ്ങനെ അടിക്കുന്നുണ്ട്. പക്ഷെ അത് ഈ മാർബിളിന്റെ ആണെന്ന് എനിക്ക് തോന്നുന്നു, ഗ്രാനൈറ്റിന്റെ. അതിനുള്ളിലാണ് താജ്മഹൽ മ്യൂസിയം. ഷാജഹാന്റെ മുംതാസിന്റെയും ശവകുടീരം അതിനുള്ളിലാണെന്നാണ് പറയണത്. അതിനുള്ളിലൊന്നും ക്യാമറ അങ്ങനെ അലൗഡ് അല്ല. ഇവിടെയൊക്കെ ഇതൊക്കെ നോക്ക്, ഇവിടുത്തെ ഒരു വ്യൂ നോക്ക്. തിങ്കളാഴ്ച ഞാൻ പറഞ്ഞില്ല, തിങ്കളാഴ്ച എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല തിരക്കാണ്. ഇതതിൻ്റെ ഒരു എന്താ അതിന് പറയുക, ഗോപുരം ഒരു സൈഡിലുള്ളത്, മറ്റേ സൈഡിലുള്ളത് അവിടെ.
പിന്നെ ആ ഒരു വശത്ത് ഇത് രണ്ട് സെയിം ആണ് കേട്ടോ. ഇത് ഈ ഒരു സൈഡിലുള്ളതും സെയിം, അവിടെ ഉള്ളതും സെയിം, ഒരേ വർക്ക്, ഒരേ പെയിന്റിങ്, ഒരേ വർക്കായിട്ട് രണ്ടും. അവിടെ കവാടം നമ്മൾ വന്ന വഴി നമുക്ക് നല്ല തിരക്ക്, ഫാമിലികളൊക്കെ ഒരുപാട്, നമ്മൾ ലോങ് ആയിട്ടുണ്ട്, നല്ല നല്ല തിരക്കുണ്ട്. ആ, ത- നിലം നോക്ക്, ഇതൊക്കെ ഗ്രാനൈറ്റ്, നല്ല തണുപ്പ് ഇവിടെ. ഇപ്പൊ പിന്നെ നവംബർ മാസം സൈഡിലുള്ളതും അപ്പുറത്തെ സൈഡിലുള്ളതും ഒരേ വ്യൂ ആണ്, അല്ല ഒരേ ഇത് ബാക്ക് വശമാണ്, ബാക്ക് ബാക്കല്ല സൈഡാണ് അത്, ഒരു സൈഡ്. ഞങ്ങള് ശരിക്കും താജ്മഹലാണ് വന്നത്. ഏഹ് ഫസ്റ്റ് ഒന്ന് ഗോ മഹാരാഷ്ട്ര, മധ്യപ്രദേശ്. അങ്ങനെ ഇന്ന് രാവിലെയാണ് നമ്മൾ, ഇന്നലെ നമ്മൾ താജ്മഹലിനടുത്ത് വന്ന് സ്റ്റേ ചെയ്തു. ഇന്നലെയാണ് ഇന്നലെയാണ് അല്ല ഇന്നലെ താജ്മഹൽ വന്ന് സ്റ്റേ ചെയ്തു. പിന്നെ ഇന്നാണ് നമ്മൾ ഇതിനുള്ളിലേക്ക് കടക്കുന്നത്. രാവിലെ നേരത്തെ വന്നു, അത്ര നേരത്തെ അല്ല, എന്നാലും ഏഴ് ഏഴര എട്ട് മണിയുടെ ഉള്ളിൽ ഈ ഒരു ഭാഗത്തെത്തി. താജ്മഹൽ തൊട്ട് കാണിച്ചു തരാം. താജ്മഹൽ ഒന്ന് തൊട്ടാലോ? ഇതിനുള്ളിലുണ്ട് കേട്ടോ ഷാജഹാന്റെ മുംതാസിന്റെ ശവകുടീരൊക്കെ ഇതിനുള്ളിലാണ്. അതിനാണ് ഇരുന്നൂറ് രൂപ ടിക്കറ്റ്. കണ്ട താജ്മഹൽ തൊട്ട് നല്ല തണുപ്പ്, നല്ല തിരക്കുണ്ട്. ഇതിന്റെ ഓപ്പോസിറ്റുള്ള ഈ ഒരു എന്താ മ- മസ്ജിദാണോ എന്തോ അങ്ങനെ സംഭവമാണ്. ഇടയ്ക്ക് റേ- കുഴപ്പമില്ല, സെറ്റാണ്.
ആളുകളും ഒക്കെ തിങ്ങി നിറഞ്ഞ ആ ഒരു സൈഡിലും പിന്നെ ഫ്രണ്ടിലും അങ്ങനെ പല വശങ്ങളിലായിട്ട് ആളുകളുടെ തിരക്ക് നല്ല. ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് തിങ്കളാഴ്ചയായിട്ടും നല്ല തിരക്കുള്ള ദിവസമാണ്. ശരിക്കും പറഞ്ഞാൽ വർക്കിംഗ് ഡേ ആണ്. പക്ഷെ ഒരുപാട് വിദേശികളുണ്ട്. ഏ പല സംസ്ഥാനത്തു നിന്നും, നമ്മുടെ കേരള കേരളത്തിൽ നിന്നാണെങ്കിലും ഇന്ത്യക്കുള്ളിലെ പല സംസ്ഥാനം, ഇന്ത്യക്ക് പുറത്തുനിന്നും ഒരുപാട് പേര് വന്നിട്ടുണ്ട്. ഇന്ത്യക്ക് പുറത്തുനിന്നും ഉണ്ട്. താജ്മഹൽ അല്ലേ, നമ്മുടെ ഇന്ത്യയിലെ ലോകത്തിലെ ഏഴ് അത്ഭുതങ്ങളിലൊന്ന് നമ്മുടെ ഇന്ത്യയിലാണെന്ന് പറയുമ്പോൾ അതൊരു അഭിമാനം തന്നെയാണ്. കണ്ണിലെ ഒരു ഇത് വെയിലിന്റെ ആണോ അത്, ഈ മാർബിളിന്റെ ആണോ, അതെ ഗ്രാനൈറ്റിന്റെ ആണോ? ഓക്കെ, അതൊരു ചെറിയൊരു ലൈവ്. ഞാനിവിടെ വന്നപ്പോ ഇവിടെ വന്നപ്പോ ജസ്റ്റ് ഒരു ലൈവ് ഇടാന്ന് വിചാരിച്ചിട്ടാണ്. Okay, bye.